നമ്മൾ മത്തി കിട്ടുമ്പോൾ പലതരത്തിൽ ഞാൻ വെക്കും. അത് ഓരോ സമയത്തിനനുസരിച്ച്, സമയക്കുറവുള്ളപ്പോൾ അതിനനുസരിച്ച്, സമയം കൂടുതലുള്ളപ്പോൾ അതിനുള്ളപ്പോൾ. ഇപ്പോൾ കിട്ടിയിട്ടുള്ള മത്തി എന്ന് പറഞ്ഞാൽ ചാള. ഞാൻ ചാള എന്ന് പറഞ്ഞാൽ എനിക്കൊരു സുഖം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചാള എന്ന് തന്നെ പറയാം. അപ്പോൾ ചാള കിട്ടിയിട്ടുള്ളത് നെയ്ച്ചാളയാണ്. അതൊരു മാർച്ച് മാസത്തിലാണ് ശരിക്കും കിട്ടുക. അപ്പോൾ അത് ഇത് ഇപ്പോൾ എനിക്ക് കൈ കിട്ടിയപ്പോൾ ഞാനതങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിന് ഭയങ്കര സ്മെല്ലായിരിക്കും, എല്ലാ പാത്രത്തിനും എല്ലാത്തിനും ഭയങ്കര സ്മെല്ല്. പക്ഷേ ഏറ്റവും നല്ലതാട്ടോ നമുക്ക് കഴിക്കുന്നത്, ഹാർട്ടിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അത് അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അപ്പോൾ welcome to my channel.
ചാള ഒരു കിലോ.
അപ്പോൾ മത്തി കൈ കിട്ടിയിട്ടുണ്ട്, അത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഇനി കുറച്ച് ഉലുവ, ഉലുവ കൂടരുത്, കയ്പ്പ് രസം വരും. അപ്പോൾ കുറച്ചിട്ടാൽ മതിട്ടാ. അപ്പോൾ പലപ്പോഴും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, അതാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കണതാണ് നല്ലത്, അല്ലെങ്കിൽ ഇത്തിരി കഴിഞ്ഞിട്ട് ഇത്തിരി കൂടെ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ചോന്നുള്ളി കുറേ നേരം എടുത്തിട്ടാണ്, അതിന് ഞാൻ പറഞ്ഞു ഭയങ്കര സമയം വേണം ഇതിന്. ചോന്നുള്ളി ക്ഷമയോട് കൂടിയിട്ട് ഞാൻ അങ്ങോട്ട് നന്നാക്കി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അപൂർവം ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. സബോള എടുത്തിട്ട് ഞാനൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നെന്തായാലും ഇതങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചില സമയത്ത് ചില സ്വഭാവമാണ് എനിക്ക്. അപ്പോൾ ഞാനത് സമ്മതിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ചുവന്നുള്ളി അതിൽ കൂടെ കുറച്ചൊരു അഞ്ച് അല്ലി വെളുത്തുള്ളി അതും സ്ലൈസ് ചെയ്തത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കണ്ട, നന്നായിട്ടൊന്ന് ഇളക്കുക കണ്ട. എന്നിട്ട് നമ്മൾ കുറച്ചധികം നേരം തന്നെ വഴറ്റിയെടുക്കുക. അപ്പം അത് വാടൊന്നും വേണ്ട, മൊരിഞ്ഞൊന്നും കിട്ടണ്ട, ഒരുവിധം ഒക്കെ അങ്ങോട്ട് ആക്കാം കേട്ടോ. അപ്പം ഒന്ന് ഇളക്കുക, ഇളക്കി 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 വരുമ്പോൾ നമുക്കതങ്ങോട്ട് വാടി കിട്ടും കേട്ടോ. അപ്പം അത് അതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ചുവന്നുള്ളിയുടെ സ്മെല്ല് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, സ്മെല്ലാണ്, അങ്ങനെയൊക്കെയുണ്ട്. ഒരു തൃശ്ശൂർക്കാർക്ക് ഏറ്റവും ഇഷ്ടം ചുവന്നുള്ളിയാന്ന് പറയും, കച്ചവടക്കാരൊക്കെ പറയുന്നതാണ്. തൃശ്ശൂർക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ചുവന്നുള്ളി. അതുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ചുവന്നുള്ളി വന്ന് ഇറങ്ങുകയെന്ന് പറയുക മാർക്കറ്റിൽ. അപ്പം പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അത് അത് നിങ്ങൾക്ക് ഇപ്പോൾ എരിവിനനുസരിച്ചൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. ഒരു കഷ്ണം ഇഞ്ചി, അത് മസ്റ്റാണ്. ഇഞ്ചി ഇട്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് വരുള്ളൂ. ഇഞ്ചി ഇടുമ്പോഴാണ് മീൻ കറിക്ക് അതിൻ്റേതായ ഒരു പ്രത്യേക സ്മെല്ല് വരിക. അപ്പം ഇഞ്ചി ഇടണം കേട്ടോ. അന്ന് വിചാരിച്ച് ഇഞ്ചി മാത്രമല്ല, ഇപ്പോൾ കറിവേപ്പില ഇടണം, പച്ചമുളക് ഇടണം, ഉണക്ക പൊടിച്ച പൊടി ഇടണം, മഞ്ഞളിടണം, അതൊക്കെ വേണം. എല്ലാം കൂടെ കൂടുമ്പോഴാണല്ലോ മീൻ കൂട്ടാനൊക്കെ ആവുക. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നും കൂടെ സോട്ട് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഇനി അടുത്തത് നമ്മൾ മസാലകൾ ഇടുക. അത് മസാല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതാണ് മസാല എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി ഏകദേശം ആ കളറൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഈ ഇതേപോലെ ആവണം.
കേട്ടോ. അപ്പോൾ കുറേ നേരം തന്നെ എടുത്തിട്ടാണ് ഞാനത് അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് നല്ല ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ചിട്ട് നിങ്ങൾ കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആകെ പ്രശ്നമാവും. അതായത് ഒരു ഭാഗം കരിയും ഒരു ഭാഗം കരിയില്ല. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു, നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഒക്കെ തീ കുറച്ച് തന്നെ ഇട്ടിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്ത് വേണം, ഇനി മുളക് പൊടി, ഇനി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇല്ല. മല്ലിപ്പൊടി ഞാൻ ഇതിൽ ഇടുന്നില്ല കേട്ടോ. എന്തായാലും ചിലരൊക്കെ ഇടും, പക്ഷേ ഞാൻ ഇടുന്നില്ല. അപ്പം മുളക് പൊടി എത്രയാ, രണ്ട് ടേബിൾ സ്പൂൺ നിറയെ എടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ അത്ര എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കണ്ടോ, ഇപ്പം നമ്മൾക്ക് എണ്ണ പോരാ, ഇപ്പം അത് കരിയുള്ളൂ. ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് വേണം നമുക്കതൊന്ന് വഴറ്റിയെടുക്കാൻ. ഇപ്പം സാധാരണ കാണുന്നത് എന്താ വെച്ചാൽ ഇതൊന്ന് ഇളക്കി അപ്പം തന്നെ നമ്മളെല്ലാതും കൂടി ഇടും. പക്ഷെ അങ്ങനെയല്ല, ഇത് ഇത്തിരിയും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ തീ വളരെ കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് ഇളക്കി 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 വരുമ്പോൾ അതിൽ നിന്ന് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും, കാണാം. കണ്ടോ, അതേ സമയമാണ് നമ്മളിത് മൂത്തൂന്ന് വരിക. അപ്പോൾ ഇതേ സമയം നമ്മൾ കുറച്ചൊക്കെ തുമ്മും ചുമക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പറ്റാത്തവരെന്ന് വെച്ചാൽ ഒരു മാസ്ക് എടുത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇപ്പം ദേ ഇങ്ങനെയായിട്ടുണ്ട് കണ്ടോ. ചട്ടിക്കകത്ത് തന്നെ ചെയ്യണത്. ചട്ടിക്കകത്ത് ചെയ്യുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റ്. ചട്ടി ഇല്ലെങ്കിലും ഇപ്പം നമ്മ എന്താ ചെയ്യുക, എങ്ങനെ വെക്കണം എന്ന് തോന്നി വേറെ ഏതെങ്കിലും പാത്രമൊക്കെ എടുത്തിട്ട് ചെയ്യന്നെ. ആ കട്ടിയുള്ള പാത്രം ആവണുണ്ട് എന്തായാലും. അപ്പോൾ ചീനിച്ചട്ടി എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ചട്ടിക്കൊരു സ്മെല്ല് വേറെയാണ് കേട്ടോ. അപ്പോൾ അതേ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി അതിട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി, പച്ചത്തക്കാളി ആവണമെന്നൊന്നുമില്ല. നന്നായിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോകണം ആ ഒരു. അപ്പം ഒന്ന് ഇളക്കി ഇതാണ് മസാലയും തക്കാളിയും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആവും. ഇപ്പോൾ അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചും കൂടെ വെള്ളം ഇങ്ങോട്ട് വരും തക്കാളിയിൽ നിന്ന് തന്നെ. അപ്പം അത് വന്ന് ഇത് സവാ ഈ ചുവന്നുള്ളി സവാള എന്നാണ് പറയുന്നത്, അതന്നെ ശീലം. അപ്പം അതൊന്ന് ഇളക്കി ഇതും കൂടെ ആയിട്ട് വരുമ്പോൾ ഒരു കുഴമ്പ് പരുവത്തിലാവും കേട്ടോ. നല്ലൊരു പേസ്റ്റ് രൂപത്തിലാവണം, എന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. അതിങ്ങനെ ഇളക്കും തോറും ഇങ്ങനെ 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 അലിഞ്ഞ് ആ ചുവന്നുള്ളിയൊക്കെ അതിലേക്ക് അലിഞ്ഞ് ചേരണം. ചുവന്നുള്ളി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അതിലേക്ക് അലിഞ്ഞ് ചേരും. അപ്പം ദേ ഇപ്പം ഏകദേശം ആയി വരുന്നുണ്ട് കണ്ടോ. കണ്ടോ, ഇതേ രൂപത്തിൽ തീ കുറച്ച് തന്നെ ചെയ്യണത്, കരിയൊന്നുമില്ല കേട്ടോ, നിങ്ങൾ വിഷമിക്കണ്ട. ഇതിങ്ങനെ ഇളക്കുമ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ വിചാരിക്കും ഇപ്പം കരിയണുണ്ടെന്ന്, കരിയണൊന്നുമില്ല. ഇതാ കണ്ടോ. ഇതേ സമയം കുറച്ച് വെള്ളം, ചുടുവെള്ളം നമ്മൾ എടുത്ത് അടുത്ത് തന്നെ വെക്കണം കേട്ടോ. ഇത് ചെയ്യുമ്പോൾ ചുടുവെള്ളം ഒരു ഗ്ലാസ്സിലെടുത്ത് വെക്കുക കേട്ടോ. തീ നന്നായിട്ട് കുറച്ചു. ഇനി ഒന്ന് ഇളക്കി ഇളക്കി ഇളക്കി. അപ്പോൾ അതിൽ കുറച്ച് തക്കാളിയും കൂടെ ഇങ്ങനെ വെന്ത് കിട്ടാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം കൂടെ ഇങ്ങനെ ഇടുന്നത്. അപ്പം നമുക്ക് ഇളക്കുമ്പോൾ അറിയാൻ പറ്റും ചില ഭാഗത്ത് ഇങ്ങനെ ഒന്നും അലിഞ്ഞ് ചേരാനുണ്ട്. അപ്പോൾ ഏകദേശമായി. അപ്പോൾ അതിലേക്ക് കുറച്ച് കുടംപുളി ആവശ്യത്തിന് പുളിക്കനുസരിച്ച് ഒരു മൂന്ന് ചെറിയ ഒരു കൊടംപുളി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതങ്ങനെ തന്നെ ഇതിലേക്ക് ഇട്ടു. ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചത്. ഒരു എന്താ പറയുക, ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഉണ്ടാവും. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ആ വെള്ളം കൂടെ വറ്റിയെടുക്കണം. അതും കൂടെ ഇതിലേക്ക് ചേർന്ന് എല്ലാം കൂടെ ഇങ്ങനെ വറ്റി അങ്ങോട്ട് വീണ്ടും അത് കുഴമ്പ് പരുവത്തിലായി. ഞാനൊരു പ്രാവശ്യം ഇത് കാണിച്ചിട്ടുണ്ട് വേറൊരു കറി വെക്കണത് കേട്ടോ. അപ്പോൾ അതെൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്നതാണ്. അപ്പം ഞാനത് നോക്കി പഠിച്ചതാണ് കുറേയൊക്കെ. മുഴുവനായിട്ടില്ല കേട്ടോ. മൂപ്പരുടെ ടേസ്റ്റ് അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം എടുത്തിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു മൂന്ന് കപ്പ് നല്ലോണം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വെള്ളം. എന്നിട്ട് ഇത് നന്നായിട്ട് അപ്പോൾ കുത്തുമണം ഏകദേശം നമ്മൾ തീർത്തിട്ടുണ്ട്. കാരണം ഈ കുടംപുളിയുടെ വെള്ളം വറ്റി, പിന്നെ ആദ്യം നമ്മൾ മസാല വഴറ്റിയെടുത്തു ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. നിങ്ങൾക്ക് പൊടിയുപ്പാണ് സൗകര്യം എന്ന് വെച്ചാൽ അത് ഇട്ടോളൂ. ചിലർക്ക് അത് ഇടുമ്പോൾ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഞാൻ ആദ്യം കല്ലുപ്പ് മാത്രമാണ് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാവരും പൊടിയുപ്പ് യൂസ് ചെയ്യുന്നത് കണ്ടപ്പോൾ പിന്നെ ഞാൻ പതുക്കെ പതുക്കെ അതിലേക്ക് ആയതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും എല്ലാവരും പറയണു ചൂ കല്ലുപ്പാണ് ഏറ്റവും നല്ലതെന്ന്, അപ്പോൾ പൊടിയുപ്പല്ല എന്ന് പറയണു. അപ്പം ഞാൻ ഇപ്പോൾ വീണ്ടും കല്ലുപ്പിന്മേലേക്ക് ആയിട്ടുണ്ട്. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അതിൽ ചെയ്യും. ചില സമയത്ത് പൊടിയുപ്പ് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ്, മുഴുവൻ അങ്ങോട്ട് ആയിട്ടില്ല. അപ്പം അത് ഏതാണ്ട് തിളച്ച് കുറച്ച് നേരം ഞാൻ തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല ഇടിവെട്ട് ചാള അങ്ങനെ പറയണം, നല്ല തിളക്കമുള്ള നെയ്ച്ചാള അതിലേക്കിട്ടു കണ്ടോ. ഇനി എന്താ, ഇനി ഇത് വേവ് വേണ്ടോ. ഈ മത്തി നന്നായിട്ട് തിളച്ചിട്ട് അതൊന്ന് വേവ്. കുറേ നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഉപ്പ് പുളിയൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ സമയം കണ്ടെത്തി ഇങ്ങനെ ഒരു മീൻകറി നിങ്ങൾ ഉണ്ടാക്കുക. ബാച്ചിലേഴ്സ് ഒന്നും ആ വഴിക്ക് നോക്കണ്ട, കാരണം നല്ലോണം സമയം വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. മക്കളിത് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ വീട്ടിലുള്ളവർ ഇത് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് എഴുതിക്കോളൂ കേട്ടോ. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.